കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ LIC AAOയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആക്ച്വലി വന്നിട്ട് കുറച്ച് ദിവസമായി. ഓഗസ്റ്റ് 16-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. സോ അതിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കാം. LIC AAO എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. സോ ഇതിൻ്റെ ഏറ്റവും മെയിൻ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ സാലറി സ്കെയിലാണ്. ഇതിൻ്റെ ബേസിക് സാലറി വരുന്നത് 80,000 സംതിങ് ആണ്. നമുക്കത് ഇൻ ഹാൻഡ് കയ്യിലോട്ട് വരുമ്പോഴത്തേനും ക്ലാസ് വൈസ് സിറ്റി ആണെങ്കിൽ ഒരു 1,26,000 രൂപ ഫസ്റ്റ് മന്ത് നമുക്ക് ഇൻ ഹാൻഡ് കയ്യിലോട്ട് വരും. അപ്പോൾ അത്രയും സാലറി സ്കെയിലുള്ളൊരു പോസ്റ്റാണത്. സോ അതുകൊണ്ട് തന്നെ എക്സാം നല്ല ഡിഫിക്കൽട്ടായിരിക്കും. അതായത് ഡിഫിക്കൽട്ടി ലെവൽ അത്യാവശ്യം മേളിലോട്ടായിരിക്കും. അതായത് പ്രിലിംസ് തന്നെ അത്യാവശ്യം ഡിഫിക്കൽട്ടായിരിക്കും എക്സാം. ഓക്കെ, ഡിഫിക്കൽട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു SBI POയുടെ ഒക്കെ ഒരു ലെവലിലാണ് പ്രിലിംസ് ഒക്കെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കാം. ടോട്ടൽ നമുക്ക് വേക്കൻസി വരുന്നത് 350 ആണ്. 350 വേക്കൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓൾ ഇന്ത്യ ലെവലാണ് എക്സാം നടത്തുന്നത്. സ്റ്റേറ്റ് വൈസ് അല്ല, ഓൾ ഇന്ത്യ ലെവലാണ്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് സെപ്റ്റംബർ 8-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം. പ്രീ എക്സാം ഒക്ടോബർ 3-ാം തീയതി, മെയിൻ എക്സാം നവംബറിലാണ് ടെൻറ്റേറ്റീവിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ മൂന്ന് ഫേസാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. ഇനി ഏജ് ലിമിറ്റ് മാക്സിമം 30 ഇയേഴ്സാണ്, മിനിമം 21 ഇയേഴ്സ് വേണം. പിന്നെ ഏജ് റിലാക്സേഷൻ, അപ്പർ ഏജിൻ്റെ റിലാക്സേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. ഇനി LIC എംപ്ലോയീസിന് അഡീഷണൽ 5 ഇയേഴ്സ്. ഓക്കെ, എനിക്ക് തോന്നുന്നത് ഏജ് റിലാക്സേഷൻ കൂടാതെ അഡീഷണൽ 5 ഇയേഴ്സ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. Bachelor's degree in any discipline, ഏത് ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സാലറിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അതുകൂടാതെ കുറേ പെർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സെലക്ഷൻ പ്രോസസ്സ്, പ്രിലിംസ് എന്തില്ല, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. മെയിൻസിൽ എന്തില്ല, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ഓക്കെ, പ്രിലിംസിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല ഈ വർഷം, മെയിൻസിനും നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. പക്ഷേ കഴിഞ്ഞ വർഷം നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചോണേ. Then interview ഉണ്ട്, മെഡിക്കലുണ്ട്. ഇത്രയും സെൽഫ് പ്രോസസ്സാണ് ഇതിനകത്തുള്ളത്. പ്രിലിംസ് എക്സാം റീസണിങ് 35 ക്വസ്റ്റ്യൻ 35 മിനിറ്റ്, ക്വാണ്ടിറ്റേറ്റീവ് 35 ക്വസ്റ്റ്യൻ 35, സോറി 35 ക്വസ്റ്റിനും 35 മാർക്കും. ഇത് 35 35. ഇംഗ്ലീഷ് 30 30. ഇംഗ്ലീഷ് ക്വാളിഫയിങ് ആണ് നേച്ചർ. സോ അതിനൊരു മിനിമം മാർക്ക് സ്കോർ ചെയ്താൽ മതി. റീസണിങ് ക്വാണ്ടിറ്റി മാർക്കായിരിക്കും എടുക്കുക. അങ്ങനെയാണ് നോട്ടിഫിക്കേഷനിൽ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇനി മെയിൻ എക്സാമിനുള്ളത് നമ്മുടെ ബാങ്കിൻ്റെ സെയിം പാറ്റേൺ ആണ്. Reasoning, GK current affairs, data analysis and interpretation, പിന്നെ ഇൻഷുറൻസ് ആൻഡ് ഫിനാൻഷ്യൽ അവയർനെസ്, പിന്നെ ഇംഗ്ലീഷ്. ഇംഗ്ലീഷിനകത്തുള്ളത് ഡിസ്ക്രിപ്റ്റീവാണ്. ഓക്കെ, അതായത് reasoning, GK and current affairs, data analysis, പിന്നെ ഇൻഷുറൻസ് ആൻഡ് ഫിനാൻസ്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കിൻ്റെ മെയിൻസിനോട് ഉണ്ടാവത്തില്ല. ഇംഗ്ലീഷ് ഡിസ്ക്രിപ്റ്റീവിലാണുള്ളത്. അപ്പോൾ ജനറൽ അവയർനെസ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, GKയും കറണ്ട് അഫയേഴ്സും തിരിച്ചിട്ടുണ്ട്, അതുപോലെ ഇൻഷുറൻസ് ആൻഡ് ഫിനാൻസ് അവയർനെസ് പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്കോർ നിങ്ങളൊന്ന് നോക്കി.
ഇതിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. റീസണിങ് 30 ക്വസ്റ്റ്യൻ 90 മാർക്കാണ്. GK current affairs 30 question 60 mark. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ 2 മാർക്ക് വെച്ചിട്ട്. ഡാറ്റ പ്ലസ് അനാലിസിസ് ഇന്റർപ്രിട്ടേഷൻ 30 ക്വസ്റ്റ്യൻ 90 മാർക്ക്. ഇത് 30 ക്വസ്റ്റ്യൻ 60 മാർക്ക്. ഡിസ്ക്രിപ്റ്റീവ് 2 ക്വസ്റ്റ്യൻ ഉണ്ടാവും, 25 ക്വസ്റ്റ്യൻ 25 മാർക്ക്. ഓക്കെ, 2 ക്വസ്റ്റ്യൻ ടോട്ടൽ 25. അപ്പോൾ 12 മാർക്ക് വെച്ച് ഓരോ ക്വസ്റ്റ്യനും. അങ്ങനെ ടോട്ടൽ 40 പ്ലസ് 20 60, പിന്നെ ഒരു 60, അപ്പോൾ 2 മണിക്കൂറായി. അങ്ങനെ മൊത്തം 2.5 മണിക്കൂറാണ് എക്സാം വരിക. ഓക്കെ, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ക്വാളിഫയിങ് ആണ്. ഡിസ്ക്രിപ്റ്റീവിനപ്പോൾ ഒരു മിനിമം മാർക്ക് നമ്മൾ സ്കോർ ചെയ്താൽ മതി. അപ്പോൾ ബാക്കി മൂന്നിൽ നമ്മൾ എന്ത് ചെയ്തോണം? മാർക്ക് സ്കോർ ചെയ്തോണം. ഓക്കെ, ഇനി ഇന്റർവ്യൂവിന്റെ സ്കോർ വരുന്നത് 60-ലാണ്. സോ നമുക്ക് മിനിമം ക്വാളിഫയിങ് മാർക്ക് വരുന്നത് 30 ആണ്. അപ്പോൾ അതിന്റെ അർത്ഥം ഈ 30 മാർക്ക് സ്കോർ ചെയ്താൽ നമുക്ക് ജോബ് കിട്ടും അങ്ങനെയല്ല. 30 മാർക്കിന് മേളിലുണ്ടാണെങ്കിൽ നമുക്ക് ക്വാളിഫൈ ആകത്തുള്ളൂ. അതിനുശേഷം റാങ്ക് ലിസ്റ്റിനകത്ത് ടോപ്പ് വരുന്ന കാൻഡിഡേറ്റ്സിനായിരിക്കും എന്ത് ചെയ്യുക? സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി കട്ട് ഓഫ് ഒക്കെ അതിനനുസരിച്ചായിരിക്കും അവർ തീരുമാനിക്കുക. അതായത് ഒരു നമ്പറുണ്ട്, ഒരു വേക്കൻസിയുടെ 20 ടൈംസ് പ്രിലിംസിൽ നിൽക്കും, വേക്കൻസിയുടെ 10 ടൈംസ് മെയിൻസ് നിൽക്കും, അങ്ങനെ ഒരു നമ്പറുണ്ട്. അതിനനുസരിച്ചായിരിക്കും കട്ട് ഓഫ് ഒക്കെ തീരുമാനിക്കുക. ഓക്കെ, ഇനി എക്സാം ഫീ എന്ന് പറയുന്നത് SC ST and PWBD കാൻഡിഡേറ്റ്സിന് 85 plus GST, അതേഴ്സിന് 700 plus GST ആണ്. അപ്ലൈ ചെയ്യാനായിട്ട് LICയുടെ ഓഫീസ് സൈറ്റിൽ കയറി കരിയേഴ്സ് എന്നൊരു ടാബുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കാണും. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ നോട്ടിഫിക്കേഷൻ പ്രോപ്പറായിട്ട് വായിച്ചതിന് ശേഷം ചെയ്യാം. അപ്പോൾ ഇത് കിടിലം പോസ്റ്റ് കേട്ടോ. നമുക്ക് എന്താ പറയുക, സാലറിയുടെ സ്കെയിൽ നോക്കിയാൽ മതി. ഏകദേശം സ്റ്റാർട്ടിങ് തന്നെ 1,27,000 രൂപ സംതിങ് നമുക്ക് ഇൻ ഹാൻഡ് കയ്യിലോട്ട് വരും. ക്ലാസ് സിറ്റി ആണെങ്കിൽ കിടിലം പോസ്റ്റാണ്. എല്ലാവരും നല്ലൊരു പ്രിപ്പയർ. ഈസി ആയിരിക്കത്തില്ല എക്സാം, ഈസി ആയിരിക്കത്തില്ല. SBIയുടെ PO level expect ചെയ്തുകൊണ്ട് വേണം പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ട അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ വൈകാതെ, ഗ്രൂപ്പിലല്ല ചാനൽ വൈകാതെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പോൾ ഓക്കെ, ഈ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നിട്ട് സംഭവമുണ്ട്, ഇതിനെപ്പറ്റി നമുക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you.